വളരെ പ്രധാനപ്പെട്ടൊരു റിപ്പോർട്ടാണ് ഇനി പങ്കുവയ്ക്കാനുള്ളത്. തമിഴ്നാട് തേനി പെരിയകുളത്ത് വാഹനാപകടത്തിൽ മൂന്ന് മലയാളികൾ മരിച്ചു. ടൂറിസ്റ്റ് ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇപ്പോൾ ഇവരുടെ നില ഗുരുതരമാണോ അല്ലെങ്കിൽ ആരോഗ്യനിലയിൽ എന്തെങ്കിലും പുരോഗതിയുണ്ടോ? ആശുപത്രിയിൽ നിന്ന് എന്ത് വിവരമാണ് ലഭിക്കുന്നത്?
ഇന്ന് പുലർച്ചയോടെയാണ് തമിഴ് തമിഴ്നാട് തേനി ഏർക്കാട്ടിൽ വെച്ച് ടൂറിസ്റ്റ് വാനും മലയാളികൾ സഞ്ചരിച്ചിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചത്. കോട്ടയം സ്വദേശികളായ നാല് പേരാണ് ഈ ഒരു കാറിലുണ്ടായിരുന്നത്. ഈ കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ തേനി പെരിയകുളത്തിനടുത്ത് കാട്ടൂരിൽ വെച്ചാണ് ഈ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. ഈ കൂട്ടിയിൽ ഈ കാറ് പൂർണ്ണമായും തകർന്നു. ഈ കാറിനുള്ളിൽ കുടുങ്ങിയ നിലയിലാണ് ഈ നാല് പേരും ഉണ്ടായിരുന്നത്. ഇതിൽ കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ മരിക്കുകയും ഇതിൽ ഒരാൾ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പരിക്ക് ഗുരുതരമാണെന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ടൂറിസ്റ്റ് ബസ്സിലുണ്ടായിരുന്നത് പതിനെട്ടോളം ആളുകളാണ്. ഇവർക്കും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെയും തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിക്കേറ്റവരിൽ അല്ലെങ്കിൽ ഈ മരിച്ചവരുടെ പേര് വിവരങ്ങളിൽ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒരാളുടെ പേര് മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കുറവിലങ്ങാട് സ്വദേശി ജയന്താണ് മരിച്ചിട്ടുള്ളത്. ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത് കുറവിലങ്ങാട് സ്വദേശി തന്നെയായിട്ടുള്ള ഷാജി എന്നയാൾക്കാണ്. ഇത്തരത്തിൽ മറ്റു രണ്ടു പേരുടെ പേര് വിവരങ്ങൾ കൂടി ലഭിക്കാനുണ്ട്. നിലവിൽ പോലീസ് കേസെടുത്ത് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ അപകടമുണ്ടാകാനുണ്ടായ സാഹചര്യം എന്തെന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രധാനമായും ഈ കാറ് വാനിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ കാറിന്റെ ഡ്രൈവർ ഉറങ്ങിയതാണോ ഈ അപകടമുണ്ടാകാൻ കാരണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. എന്തായാലും കോട്ടയം സ്വദേശികളായിട്ടുള്ള മൂന്ന് പേരാണ് നിലവിൽ ഈ തമിഴ്നാട്ടിൽ നടന്ന അപകടത്തിൽ മരിച്ചിട്ടുള്ളത്.
ശരി, രാവിലെ തന്നെ ഒരു ദുഃഖവാർത്തയാണ് പങ്കുവയ്ക്കേണ്ടി വരുന്നത്.
അതെ, എല്ലാ ദിവസവും ശാലിനി, എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള അപകട വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്.
തമിഴ്നാട് തമിഴ്നാട് തേനി പെരിയകുളത്ത് വാഹനാപകടത്തിൽ മൂന്ന് മലയാളികൾ മരിച്ചിരിക്കുകയാണ്. ടൂറിസ്റ്റ് ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പതിനെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സുബിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്.